സഞ്ജിത്തേ, എടാ പെട്രാ പെട്ട്, കുട്ടിക്കീറ് വീഴുന്നില്ല, വണ്ടി
പെട്ട്. ആ എങ്ങനെയും വലിച്ചിടുവോ?
മുന്നോട്ട് നീങ്ങുന്നില്ലല്ലോ, എന്നാ ചെയ്യുന്നേ? എന്റെ പൊന്നെ
ഇന്ന് പെട്ട്.
മെൽവിനെ, നമ്മൾ പെട്ടിട്ടുണ്ട് ചെറുതായിട്ട് കുട്ടിക്കാനത്ത് കേട്ടോ.
എന്തോ ഇന്നലെ വൈകിട്ട് ക്ലൈമറ്റ് കണ്ടോ?
എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? എങ്ങനെയുണ്ട്? ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി ഇട്ട് നോക്കാം, വണ്ടി വീഴോ നോക്കാം. കാണിച്ച് മെൽവിനെ, പെട്ടോ വിട്ടോ ഇങ്ങോട്ട്, എന്റെ പൊന്ന് മെൽവിനെ. സീൻ ഒരു സീനില്ല, കൂൾ സീനാ. ആരും വരും നമ്മളെ രക്ഷിക്കാൻ. പണി കിട്ടിയേക്കെന്ന് പറഞ്ഞ ഇതുണ്ടോ, നമ്മൾ ഇപ്പൊ ഫസ്റ്റ് ഗിയർ ഇട്ടാലും വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല, ക്ലച്ച് കത്തിപ്പോലെ. ഇതുണ്ട് ഈ കുട്ടി ഗിയർ ലോക്കായി, കുട്ടി ഗിയർ ഫോറാ കയറി വന്നപ്പോൾ ലോക്കായിട്ട് വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല. ഇപ്പൊ ഫസ്റ്റ് ഇട്ട് റിവേഴ്സ് ഇട്ട് കണ്ടോ ലോക്കാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ദേ ഇത് നല്ല അടിപൊളി ലൊക്കേഷൻ. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഇത് ഉറുമ്പിക്കരയാ കേട്ടോ. ഈ ഉറുമ്പിക്കര എന്ന് പറയുന്ന അടിപൊളി ലൊക്കേഷനിൽ വന്ന് പെട്ട് പെട്ടെന്ന് പറഞ്ഞാൽ ജീപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ഇനിയിപ്പോൾ ഇവിടെ ജീപ്പുകാർ വല്ലതും വരും സഫാരിക്ക്. സഫാരിക്ക് വരുന്ന ജീപ്പുകാർ നമ്മൾ രക്ഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ അതേ ഇതിനകത്തൊരു ഓപ്ഷൻ ഉള്ളൂ. അല്ലെ പിന്നെ ഒരു ആറ് കിലോമീറ്റർ ഇനി പുറകോട്ട് ഞങ്ങൾ നടന്നിറങ്ങി അവിടെ ചെന്ന് ഒരു ജീപ്പുകാരെ വിളിച്ചുകൊണ്ട് പിക്കപ്പ് അടിച്ച് തിരിച്ച് താഴെ ചെല്ലുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കാം. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നാട്ടി നോക്കിയിട്ടൊന്നും കുട്ടി ഗിയർ വീഴുന്നില്ല. വേറെന്തോ ടൈപ്പ് ജാമായിട്ടുണ്ട് സാധനം. ഇതൊക്കെയാണ് ഉറുമ്പിക്കര വന്ന സോളോ ഒക്കെ ആയിട്ട് വന്നാൽ ചിലപ്പോൾ ട്രാപ്പ് അടിച്ചാൽ ട്രാപ്പാ, തിരിച്ച് നമ്മളിതുപോലെ ആരുടെ കയ്യിലും ഹെൽപ്പ് വേണ്ടി വരും. എപ്പോഴും ഒരു കോൺവോ പോലെ ടീമായിട്ട് വണ്ടിയൊക്കെ ആയിട്ട് വന്നാൽ നമുക്ക് വലിയ പോസ്റ്റില്ലാതെ ഇറങ്ങിപ്പോകാം. പക്ഷേ പെട്ട് നിൽക്കുമ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റും കൂടെ, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതൊന്നും കാണാനില്ല. പിന്നെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ആദ്യമായിട്ട് കണ്ടു ഇതുപോലെ മഞ്ഞ് കിട്ടുന്നു. നൈസ് സ്ഥലം കേട്ടോ.
ജീപ്പുകാർ വന്ന് അവർ വന്നിട്ട് ടോ ചെയ്ത് കുട്ടിക്കാനത്തിന് ഇറക്കാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇത് പിള്ളേരെല്ലാം പോസ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അടിപൊളി നല്ല സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഉറുമ്പിക്കര ലോക്കായിട്ടുണ്ട് ആരേലും. ഇത് നല്ല ഒന്നാം തരം ലോക്ക്, ലോക്കെന്ന് പറഞ്ഞാൽ അന്യായ ലോക്ക്. ഇതിപ്പോൾ ഇവിടുന്ന് ഈ ജീപ്പുകാരൊരു ചേട്ടൻ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചേട്ടൻ വന്ന് വേണം തിരിച്ച് കുട്ടിക്കാനത്തിന് ഇറക്കാൻ വേണ്ടി. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഇന്നലെ നൈറ്റ് ഇവിടെ ഉറുമ്പിക്കര ലോക്കായതാണ്. ഇവിടെ വന്ന് ലോക്കായി കഴിഞ്ഞാൽ ലോക്കാണ്. പിന്നെ ഇന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഞായറാഴ്ച ഗസ്റ്റുമായിട്ട് ജീപ്പ് ചേട്ടന്മാർ വരുമെന്ന് നമുക്ക് എന്താണല്ലോ അറിയാം. ഇവിടെ ട്രാപ്പായാലും അവർ നമ്മളെ രക്ഷിക്കുമെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു സത്യം പറഞ്ഞാൽ. കറക്റ്റ് അതുപോലെ തന്നെ അവർ വന്നിട്ടുണ്ട്. ഇതിനകത്ത് മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഞങ്ങൾക്ക് കുറച്ച് പേരക്കായും കടി കുടിക്കാൻ വെള്ളവും അതുപോലെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടു തന്നു. ഞങ്ങൾ വിശന്നൊക്കെ ഇരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വണ്ടി തള്ളി ഞങ്ങൾക്ക് സഹായിച്ചവർ, ഒത്തിരി ഞങ്ങളെ സഹായിച്ചവർ അവർ. അതുപോലെ ഗസ്റ്റ്, വണ്ടിയിലുണ്ടായിരുന്ന ഗസ്റ്റ് അവർ ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നു. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏഹ് മുടിഞ്ഞ ഭാഗ്യം.
പിന്നെ
ഇത് തിന്നാൻ ഫുഡ് അവർ കൊണ്ട് തന്ന്, വെള്ളം കൊണ്ട് തന്ന്, ഈ ഡ്രൈവർ ചേട്ടന്മാരാട്ടോ ഫുള്ള് സാധനം കൊണ്ട് തന്നെ.
ഫുഡ് കൊണ്ട് തന്നു. ഭയങ്കര സപ്പോർട്ടായി അവർ.
ഉയ്യോ എൻ്റെ പൊന്നടാ, എനിക്കിത് എനിക്കിത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലാത്ത എക്സ്പീരിയൻസാണ്. ജീവിതത്തിൽ ഞാൻ മറക്കത്തില്ല കേട്ടോ. പറഞ്ഞാൽ നമുക്ക് ഈ കുട്ടിക്കാനത്തെ ഡ്രൈവർ ചേട്ടന്മാർ ഒരു രക്ഷയില്ല. ഇവരുടെ മൈൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ മൈൻഡാ, അന്യായ മൈൻഡെന്ന് പറഞ്ഞാൽ അന്യായ മൈൻഡാ.
അന്യ മൈൻഡ്.
അവർക്ക് വേണേൽ വിചാരിക്കാം നമ്മൾ സ്വന്തമായിട്ട് വന്ന് ഇവരുടെ ഇവർക്ക്, പക്ഷെ ഇവരുടെ ഒരു മൈൻഡെന്ന് പറഞ്ഞോണ്ടല്ലോ ഞാനത് സമ്മതിച്ചു കൊടുക്കും.
ഉറുമ്പിക്കര ടോപ്പിൽ നിന്ന് കുറേ ദൂരം ഞങ്ങൾ ഇറക്കം അവർ തള്ളി വിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾക്ക് ടോ ചെയ്യാൻ വേണ്ടിയുള്ള ജീപ്പായി വരുന്നത്. അപ്പോൾ അവർ ഗസ്റ്റിനെ അവിടെ കൊണ്ട് സ്ഥലത്ത് ഇറക്കി, മതാമക്കുളത്തിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞങ്ങളെ ടോ ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ കയറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. ഇനിയിപ്പോൾ ഇവിടുന്ന് കുട്ടിക്കാനം ടൗൺ വരെ ഇവർ ഞങ്ങളെ ടോ ചെയ്ത് കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് അവിടുന്ന് ഒരു മെക്കാനിക്കിനെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി ഹുക്ക് ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അല്ലാതെ ഇവിടുന്ന് ഊരാൻ വേറൊരു രീതിയിലുള്ളൊരു ഓപ്ഷനും ഇല്ല. പെട്ട പെട്ട അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവരുടെ ഒരു ഹെൽപ്പ് ഭയങ്കര ഹെൽപ്പ് കേട്ടോ അത്. അങ്ങനെ നമ്മുടെ മഹേന്ദ്രയുടെ ജീപ്പേൽ നമ്മുടെ വണ്ടി കെട്ടി വലിച്ച് മുന്നോട്ട് വീണ്ടും യാത്ര തുടങ്ങി. അവർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുവാണ്. അപ്പം ഇവരുടെ കൂടെ വന്ന ഗസ്റ്റുകളെല്ലാം വെയിറ്റിംഗ് ആണ് നമുക്ക് വേണ്ടി. കാരണം വെച്ചാൽ ഇവരുടെ വണ്ടികളെല്ലാം ഓടിക്കുന്ന ഡ്രൈവർമാർ നമ്മുടെ വണ്ടി തള്ളാനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി വെയിറ്റ് ചെയ്ത് വന്ന ഗസ്റ്റ് അവരുടെ വിലപ്പെട്ട സമയമൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പാഴാക്കി. ഭയങ്കര മനുഷ്യത്വമുള്ള ആൾക്കാരെ, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരെ. കൂടുതലും വന്നത് തമിഴ് പീപ്പിൾസ് ആയിരുന്നു. ഭയങ്കര അവർ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ, ഒന്നും എനിക്ക് പറയാനില്ല കേട്ടോ കരുതി. അങ്ങനെ ചേട്ടന്മാർ ഞങ്ങളോട് ഫൈനലി പറഞ്ഞ് നമ്മുടെ പന്നി ഫാമിൻ്റെ അവിടെ നിങ്ങളെ കൊണ്ട് ഞങ്ങളാക്കാം, അത് കഴിഞ്ഞ് ഗസ്റ്റിനെ ഇറക്കിയിട്ട് തിരിച്ചു വന്ന് ടോ ചെയ്യാമെന്ന് പറഞ്ഞ് ചേട്ടൻ ഞങ്ങളുടെ അടുത്തുനിന്ന് പോയി. അങ്ങനെ അവർ ഞങ്ങളെ പന്നി ഫാമിൻ്റെ മുൻവശത്ത് കൊണ്ടേ ആക്കി. അങ്ങനെ ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കും. അപ്പം അവിടെ നിന്നപ്പോൾ കണ്ടൊരു നല്ല മനോഹരമായ കാഴ്ച കേട്ടോ ഇതൊക്കെ. പന്നി ഫാമിൻ്റെ മുൻവശം. ഫാമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഉള്ളിലായിട്ട് ഇങ്ങനെ കയറിയ ഫാം. അപ്പം ഉള്ളേരിയ ആയതുകൊണ്ടാണ് അവിടെ ഫാമും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിൻ്റെ ഒരു മുൻവശത്തെ കാഴ്ചകളിത് നല്ല മനോഹരമായതുകൊണ്ട് ഞാനതൊക്കെ കണ്ട് ആസ്വദിച്ച് കുറേ നേരം അവരെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിന്നു. അങ്ങനെ അവസാനം ചേട്ടന്മാർ വന്ന് ഞങ്ങൾ വണ്ടിയിൽ ടോ ചെയ്ത് കുട്ടിക്കാനം ടൗണിൽ എത്തിക്കുന്ന ഒരു വിഷ്വലായിട്ട് ഇത്. അവർ ഞങ്ങളെ ടോ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കുട്ടിക്കാനം ടൗണിലോട്ട്. വളരെ ഭയങ്കര ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇത്. ശരിക്കും നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്നൊരു എക്സ്പീരിയൻസ് അല്ല കേട്ടോ ഇത്. ശരിക്കും അനുഭവിച്ച് തന്നെ നമ്മൾ ആ ഒരു ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും പറ്റത്തില്ല, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ. അത് കൈകാര്യം ചെയ്ത് ഭയങ്കര വേറെ വല്ലാത്തൊരു ഫീലായിപ്പോയത്. ഇത്ര ആൾക്കാരുടെ സ്നേഹവും നമ്മളെ ഒരു രക്ഷിക്കാനുള്ളൊരു മൈൻഡും സഹായിക്കാനുള്ളൊരു മൈൻഡും, അത് ജീപ്പുകാരും അവരെ എനിക്കൊന്നും പറയാനില്ല, അവരെ വല്ലാത്തൊരു മൈൻഡ് അവരുടെ, അവരെ സമ്മതിച്ചു കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ അവസാനം നമ്മൾ ജീപ്പ് ചേട്ടന്മാർ ദേ ഇവിടെ ആഷ്ലി എസ്റ്റേറ്റിൻ്റെ വാതിക്കലുള്ള അമ്മച്ചിയുടെ ചായക്കടയെ കൊണ്ട് ഇറക്കി. ഞങ്ങൾ ദേ ഇവിടെ ഇനി ഒരു ചെറിയ ഒരു ചായയൊക്കെ അടിച്ച് നൈസായിട്ട് ബാക്കി വണ്ടിയുടെ പണി നോക്കട്ടെ. ഷിയാഷി മച്ചാനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ് കുറച്ച് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്, അതൊന്ന് പയറ്റി നോക്കാം. കറക്റ്റ് ഞങ്ങൾ കാപ്പികുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം നമ്മുടെ മെക്കാനിക്കേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മെക്കാനിക്കേട്ടൻ ജാക്കിയൊക്കെ വെച്ച് വണ്ടി പൊക്കി കാര്യം എന്താണെന്നൊക്കെ നോക്കി. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ അകത്തെ പ്രശ്നമാണെന്ന് മനസ്സിലായി.
എടാ, ചവിട്ടി മാത്രം എടുക്കുക, ഫ്രീ ആയിട്ട് എടുക്കുക. ലൂസാക്കിയാ തള്ളിപ്പോ പള്ളിക്കൂടി.
അങ്ങനെ ഗിയറിൻ്റെ ആ ഒരു ലിവർ ഊരിയെടുത്ത് അപ്പോൾ ഷിയാഷ് ബ്രോയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷിയാഷ് ബ്രോ അതിൻ്റെ കുറച്ച് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി ഞങ്ങളൊരു പരിപാടി സെറ്റ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്ത് അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ റെഡിയാക്കി കുട്ടിക്കാനത്ത് വന്നപ്പോഴാണ് നമ്മളെ ആ രക്ഷിച്ച ചേട്ടന്മാരെല്ലാം കുട്ടിക്കാനത്തുണ്ട്. ഗസ്റ്റുമായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അവർ നിർത്തിയേക്കും. അങ്ങനെ ഞങ്ങൾ ആ ചേട്ടന്മാരെ കണ്ട് ഒരു പ്രാവശ്യം കൂടി നന്ദി പറയാതെ എങ്ങനെയാണ് ഇവിടുന്ന് പോകാൻ പറ്റുന്നത്? അങ്ങനെ ഞങ്ങൾ അവരെ എല്ലാവരെയും കണ്ട് സന്തോഷമായിട്ട് നന്ദിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞ്. എന്താണേലും ഇവരുടെ വലിയൊരു മനസ്സാകട്ടോ ചേട്ടന്മാരുടെ. ഇവരെല്ലാം ഞങ്ങളവിടെ പെട്ടുപോയേനെ. ആയിരിക്കും നല്ല എക്സ്പീരിയൻസാണ് നമുക്ക്. കാരണം വെച്ചാൽ നമുക്ക് നല്ല ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള കേപ്പബിലിറ്റി കൂടും ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ഓഫ് റോഡ് അഡ്വഞ്ചേഴ്സ് ഒക്കെ എടുത്ത് പോവുകയാണെങ്കിൽ. സത്യം പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ അത് നമുക്കൊരു എന്നാ മോട്ടിവേഷനാണ് ഇതെല്ലാം. ശരിക്കും ലൈഫിൽ പല സിറ്റുവേഷനിലും നമ്മൾ പെട്ടുപോകുന്ന സിറ്റുവേഷനിൽ നമുക്ക് തിരിഞ്ഞോടാൻ തോന്നത്തില്ല ഇതുപോലത്തെയൊക്കെ അഡ്വഞ്ചേഴ്സ് എടുക്കുന്ന ആൾക്കാർക്ക്. അതാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. ഓഫ് റോഡും അതുപോലത്തെ അഡ്വഞ്ചേഴ്സൊക്കെ എല്ലാവരും എടുക്കണം, അങ്ങനത്തെ ട്രാവലും പിടിക്കണം. കംഫർട്ട് സോണിൽ തന്നെ എപ്പോഴും ട്രാവൽ ചെയ്യാതെ ഇതുപോലത്തെ മാറ്റി. അതുപോലെ തന്നെ ഈ കുട്ടിക്കാനത്ത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കവലയിലെ ജീപ്പുകാരോട് പറഞ്ഞാൽ അവർ നിങ്ങളെ സേഫായിട്ട് ഇതുപോലെ ഉറുമ്പിക്കര, ഉളുപ്പുണി, അതുപോലത്തെ നല്ല ഓഫ് റോഡ് സ്പോട്ടുകളിൽ ഗസ്റ്റുകളെല്ലാം കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ട് അവർ തിരിച്ചു കൊണ്ട് ആക്കും. നിങ്ങൾക്ക് അതുപോലത്തെ ട്രിപ്പ് എടുക്കാം കേട്ടോ. കാരണം എന്നെ അവർ ഒത്തിരി സഹായിച്ചു. അപ്പം എനിക്ക് അവരെക്കുറിച്ച് അത് പറയാതെ വയ്യ. എപ്പോഴായാലും നിങ്ങൾ ആൾക്കാരൊക്കെ ഗസ്റ്റൊക്കെ കുട്ടിക്കാനം വരുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഉറുമ്പിക്കര കയറാൻ അവിടുത്തെ കുട്ടിക്കാനത്തുനിന്നൊരു ജീപ്പ് വിളിച്ച് പോയി നോക്കിയേ, വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും ലൈഫിൽ. അതൊരിക്കലും നിങ്ങൾ മറക്കത്തില്ലാത്തൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ.